നമസ്കാരം സുഹൃത്തുക്കൾ, നമ്മൾ നിൽക്കുന്ന സീതത്തോട് ഗ്രാമപഞ്ചായത്തിലെ അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. അതായത് ഇവിടെ വരാനുണ്ടായ ഒരു കാരണം ഞാൻ കാണിച്ചു തരാം. അതായത് കാണിക്കുന്നതിന് മുന്നേ ഒന്ന് പറഞ്ഞേക്കാം ജസ്റ്റ്. അതായത് ഇവിടെ ഒരു വീട് കൊടുക്കാനുണ്ട്. വീടെന്ന് പറഞ്ഞാൽ 10.5 cent സ്ഥലവും ഒരു വീടും ഒക്കെ ആയിട്ട് കൊടുക്കാൻ കഴിയുകയാണ്. നമുക്കെന്തായാലും ആ വീടൊക്കെ ഒന്ന് കൊണ്ട് കാണിച്ചേക്കാം. സീതത്തോട് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പുള്ളിയുടെ വീട് ഇങ്ങനെ കൊടുക്കുന്നു. 2 ഫ്ലോട്ടാണ്, 10.5 സെൻറ്റിൻ്റെ 2 ഫ്ലോട്ടായിട്ടുണ്ട് ഈ വീട് മീനോട് ചേർന്നുള്ളത്. അതായത് നമ്മൾ സീതത്തോട് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് 2 കിലോമീറ്ററാണ് ആ ഭാഗമായിട്ടാണ് സീതത്തോട് ഗ്രാമപഞ്ചായത്ത്. അതെ. അപ്പോൾ ഏകദേശം ഒരു 2 കിലോമീറ്റർ ഇങ്ങനെയും പോകാം, ഇങ്ങനെയും പോകാം. അപ്പോൾ 2 വഴിയുടെ വഴിയുണ്ട്. പിന്നെ സീതത്തോട് മർത്തോമ സിയോൻ മാർത്തോമ്മാ ചർച്ചിന് അടുത്താണ് ഈ ഒരു 10.5 cent സ്ഥലമുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീടൊന്ന് കാണിച്ചു തന്നെ നിങ്ങളെ അല്ലേ. 10.5 cent സ്ഥലവും ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടും ആണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. ആ കിണറൊക്കെ ഉണ്ട് കേട്ടോ, കിണറുണ്ട്, ഇഷ്ടംപോലെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളമുണ്ട്. അപ്പോൾ എന്തായാലും 1000 സ്ക്വയർ ഫീറ്റിൻ്റെ അടിപൊളി ഒരു വീടാണ് കേട്ടോ. വീട് പുറത്തൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഫ്ലോറിൻ്റെ ഒരു അടിപൊളി വീടാണ് കേട്ടോ. അടിപൊളി സംഭവമാണ്. ഇവിടെ നിന്നുള്ള വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ അന്യ വ്യൂ കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല ഹോം സ്റ്റേക്കൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ്. സീതത്തോട് തേക്കുമൂട് ആ ഭാഗമാണ്. സീതത്തോട് ടൗണിലോട്ട് പോകുന്ന ആ ഭാഗത്തായിട്ടാണ് സീതത്തോട് ടൗൺ. കണ്ടില്ലേ, അടിപൊളി ഒരു വീടാണ് കേട്ടോ. അപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റിലെ ഒരു വീട് ഏകദേശം ഒരു 40 രൂപയാണ് ചോദ്യം. 10.5 cent സ്ഥലത്തിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുവാണ്. നല്ലൊരു വീടും കാര്യങ്ങളൊക്കെയാണ്. വണ്ടി കൊടുക്കുന്നില്ല കേട്ടല്ലോ. അടിപൊളി ഒരു തേക്കിൻ്റെ ഡോറും ഒക്കെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കണ്ടംപററി സ്റ്റൈലാണ് കേട്ടോ. അതൊക്കെ മാറ്റട്ടെ. അപ്പോൾ അങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ വലിയൊരു ഷോക്കേസും കാര്യങ്ങളൊക്കെ, പിന്നെ ഒരു ചെറിയ ലിവിങ് ഏരിയയാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇൻസൈഡ് ലിവിങ് ഏരിയയും ഡൈനിങ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു 2 റൂമാണ് കേട്ടോ, ഡബിൾ റൂമാണ് കേട്ടോ. ഇവിടെ ഒരു റൂമുണ്ട്, അവിടെ ഒരു റൂമുണ്ട്. അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു 10.5 cent സ്ഥലത്തിനകത്ത് 40 ലക്ഷം രൂപയാണ് ചോദ്യം. നല്ല അടിപൊളിയായിട്ടാണ് റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഒരു ഓപ്പൺ കിച്ചൺ എന്ന് വേണമെങ്കിൽ പറയാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് നോക്കി. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഇലക്ട്രിക്കും യൂസ് ചെയ്യാം, അല്ലാതെ കിച്ചൺ ഇതും യൂസ് ചെയ്യാം. പെർഫ്യൂമൻസിൻ്റെ സംഭവമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അതായത് ഒരു 10.5 cent സ്ഥലത്തിനകത്ത് ഒരു 10.5 cent സ്ഥലത്തിനകത്ത് ഒരു വീടും 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഒറ്റ ഫ്ലോറിലാണ്. ഇതെല്ലാം അടിപൊളിയായിട്ടൊരു വീടാണ്. അപ്പോൾ സീതത്തോട് ടൗണിൽ RK സീതത്തോട് ടൗണിൽ ഏകദേശം ഒരു 2 കിലോമീറ്റർ മാറിയാണ് ഈ ഒരു വീട്. അതായത് സിയോൻ മാർത്തോമ്മാ ചർച്ചിനോട് ചേർന്നാണ്. പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞാൻ എന്തായാലും നമ്പർ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഏറെ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran signing off.